Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവ. തലയോട്ടിൽ മുടി വളർന്നു തുടങ്ങുന്ന ഭാഗത്ത് കാണപ്പെടുന്ന പിഗ്മെന്റ് കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മെലാനിൻ എന്ന കെമിക്കൽ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതിൻ്റെ ഉൽപ്പാദനം കുറയുന്ന സമയത്താണ് നരച്ച മുടിയായിട്ട് നമുക്ക് പുറത്തേക്ക് കാണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഡൈ ഒക്കെ വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ മുടി ഡാമേജ് ആകാനും അതുപോലെ തന്നെ കുറച്ച് നരയുള്ളവർക്ക് കൂടുതൽ നര വരാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവാനും കാരണമാകുന്നു. എന്നാൽ വളരെ എളുപ്പത്തിൽ യാതൊരു കെമിക്കൽസും ഇല്ലാതെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല നമ്മൾ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ചെറിയ മക്കൾക്ക് വരെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഡൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ആദ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പപ്പായ ഇലയാണ് കേട്ടോ. അത് മുഖസൗന്ദര്യത്തിനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും അണുബാധ കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർക്കും ഇത് വെറും വയറ്റിൽ കുടിച്ചു വരുന്നത് നല്ല ഫലം കാണുന്നത് തന്നെയാണ്. അത് മാത്രമല്ല ഇതിൽ ധാരാളമായിട്ട് വിറ്റാമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ സോഡിയം, പൊട്ടാഷ്യം, മഗ്നീഷ്യം, അയൺ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മുടി ഉള്ളോടുകൂടെ നല്ല കരുത്തായിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മളുടെ പപ്പായ ഇല. പപ്പായ ഇല നമ്മളുടെ ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആർക്കും അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പപ്പായ ഇല എടുത്തതിന് ശേഷം അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. ഇത് നമ്മളുടെ മുടി കറുപ്പായിട്ട് നല്ല ഉള്ളോട് കൂടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് യാതൊരു പ്രോബ്ലം വരുന്നതല്ല. അപ്പോൾ ഈ ഇല ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറച്ചധികം നരയുള്ള മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതെങ്കിൽ കുറച്ചധികം ഇല തന്നെ എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നരയുള്ള മുടിയിലാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന പനിക്കൂർക്ക ഇലയും പപ്പായൻ്റെ ഇലയും ഞാൻ ഇതുപോലെ മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. മിക്സി ജാറിലായതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ തണ്ടൊന്നും എടുക്കുന്നില്ല കേട്ടോ. അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് പാടായിരിക്കും. നിങ്ങൾ അമ്മിയിലൊക്കെ വെച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ തണ്ടോട് കൂടെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. പപ്പായ ഇല നമ്മളുടെ സൗന്ദര്യമുടി സംരക്ഷണത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. താരൻ മൂലം ഉള്ള ബുദ്ധിമുട്ട് നമുക്ക് കുറച്ച് താരനെ അകറ്റാൻ വേണ്ടിയിട്ട് ഈ പപ്പായ ഇല നമ്മളെ സഹായിക്കുന്നതാണ്. പപ്പായ ഇലയിൽ ധാരാളമായിട്ട് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ സ്വഭാവ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മുടിയിൽ വരുന്ന ചൊറിച്ചിൽ, വരൾച്ച, തലയിലുണ്ടാകുന്ന താരൻ എന്നിവ ഇല്ലാതാക്കുന്നു. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള പപ്പായ ഇല നിങ്ങൾ വലിച്ചെറിഞ്ഞ് കളയരുത്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫൈനായിട്ട് അരച്ചെടുത്താൽ ഇതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ജ്യൂസും ഇതുപോലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് അരിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു 2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മൾ വേറെ ഒന്നും തന്നെ ചേർക്കാതെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ മുടി ഉള്ളോടുകൂടെ കറുപ്പായിട്ട് വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ജ്യൂസാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഉലുവ നന്നായിട്ട് കിളിർത്ത് വന്നതാണ് കേട്ടോ. ഇതുപോലുള്ള ഉലുവ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇരട്ടി റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. നിങ്ങളുടെ അടുത്ത് ഇതുപോലെ കിളിർത്ത ഉലുവ ഇല്ലെങ്കിൽ സാധാരണ ഉലുവ ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്തിട്ട് എടുത്താലും മതിയാവും. അതിവേഗത്തിൽ മുടി വളരാനും അതുപോലെ തന്നെ കൊഴിഞ്ഞ മുടിയൊക്കെ ഇതുപോലെ നമുക്ക് കിളിർത്ത് വരാനും പിന്നെ നരച്ച മുടിയൊക്കെ പോയിട്ട് നല്ല കറുപ്പായിട്ട് വരാനൊക്കെ നമ്മളുടെ ഈ ഉലുവ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ മുളപ്പിച്ചിട്ടുള്ള ഉലുവ ഉണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. എന്നിട്ട് അത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പപ്പായ ജ്യൂസ് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കഞ്ഞിവെള്ളത്തിൻ്റെ കുറച്ച് തെളിയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ജസ്റ്റ് ആ തെളി മാത്രം ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലൊരു പാക്കിൻ്റെ രൂപത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഉലുവ മുഴുവനായിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പപ്പായ ജ്യൂസും ഒരു ഇച്ചിരി കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു ഡൈയിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂറൊക്കെ തലയിലും തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഒരാഴ്ചയൊക്കെ ട്രൈ ചെയ്ത് വരികയാണെങ്കിൽ ഉറപ്പ് മുടിയിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. 100% എഫക്റ്റീവ് തരുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഉണങ്ങിയ ചിരട്ട എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഇതൊന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾ അടുപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് അടുപ്പിലിട്ടിട്ടും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ അടുപ്പൊന്നും കത്തിക്കാത്തതുകൊണ്ടാണ് ജസ്റ്റ് ഗ്യാസിൽ വെച്ച് കാണിച്ചു തരുന്നത്. ഡൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ ചിരട്ട. മുടി നരച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ മുഖത്ത് നല്ല പ്രായം തോന്നിക്കും. അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്ത് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ചിരട്ട നന്നായിട്ട് കത്തി വരുന്നുണ്ട് കേട്ടോ.
കത്തി ഇത് കെട്ടുപോവരുത്. ഈ ഒരു കണലുള്ള സമയത്ത് തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകമാണ്. നിരവധി ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളാൽ സമ്പന്നമാണ് karim jeeragam. karim jeeragam oil ഉപയോഗിക്കുന്നത് ചർമ്മത്തിനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അതുമാത്രമല്ല കേട്ടോ, karim jeeragam നമുക്ക് നരച്ച മുടിയൊക്കെ വളരെ പെട്ടെന്ന് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മൈലാഞ്ചി ഇലയാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ചിരട്ട മണ്ണെണ്ണയോ വേറെ ഒന്നും തന്നെ ഉപയോഗിച്ച് നമ്മൾ കത്തിക്കരുത്. ഇതുപോലെ ഡയറക്റ്റായിട്ട് ഗ്യാസിൽ കാണിക്കാം, അല്ലെങ്കിൽ അടുപ്പിൽ വെച്ചിട്ട് കത്തിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കത്തിച്ചെടുക്കുന്ന സമയത്ത് നല്ല ചാരാവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത്. ചെറിയൊരു കണലുള്ള സമയത്ത് തന്നെ നമ്മൾ കരിഞ്ജീരകം അതുപോലെ തന്നെ മൈലാഞ്ചിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ 2 ബദാമും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മൈലാഞ്ചി നമ്മളുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നൽകാനും വേണ്ടിയിട്ട് പണ്ട് കാലം മുതൽ തന്നെ യൂസ് ചെയ്ത് വരുന്ന ഒന്ന് തന്നെയാണ്. മൈലാഞ്ചി ഞാനിപ്പോൾ കണലിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ കൊമ്പോട് കൂടെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ക്രിസ്പിയായി വരുന്ന സമയത്ത് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് യാതൊരു പ്രയാസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയിലേക്ക് നന്നായിട്ട് ഇതുപോലെ നമുക്ക് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് വറവായി വന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കത്തിയിട്ട് ചാമ്പലാവുന്നതിന് മുമ്പ് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനെല്ലാം മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ മുടി വളരാനും അതുപോലെ തന്നെ മുടി കറുപ്പായി കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പാതി ഒഴിവാക്കിയതിന് ശേഷം ഇപ്പോഴത്തെ ആവശ്യത്തിന് ഞാനൊരു ഇച്ചിരി ഇവിടെ എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം നരയുള്ള ഒരു മുടിയിലാണ് ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അതേ അളവിൽ തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ തലയിലൊക്കെ എണ്ണ തേക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ ഗുണങ്ങളൊക്കെ കളഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ട് അത് തലയിൽ തേക്കുകയാണെങ്കിൽ യാതൊരു ഗുണം ഉണ്ടാവുന്നതല്ല. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇത് തിളപ്പിച്ച് എണ്ണയാക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഈ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ നിറച്ചും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരാഴ്ചയൊക്കെ വെയിലിൽ വെച്ചെടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും ഇതേ റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഈ എണ്ണ മേലെ തെളിഞ്ഞു വരും, അതിൻ്റെ ഡസ്റ്റൊക്കെ താഴെ നിൽക്കും. ഈ ഡസ്റ്റ് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതായിട്ട് നമുക്ക് കാണുന്നതാണ്. ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വരെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചേർത്ത് കൊടുത്തുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് പോകുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബബിൾസൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം ഞാൻ തീയൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടൊരു കണ്ടെയ്നറിൽ അടച്ചു വെച്ച് ദിവസവും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന നീലാമരി, ഹെന്ന, അതുപോലെ തന്നെ നെല്ലിക്ക പൗഡറൊക്കെ വെച്ചിട്ട് നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതുപോലെ നിങ്ങൾ ഹെയർ ഓയിലായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ആ പൊടി കുറച്ച് അത്യാവശ്യം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് ഡബിൾ ലെയർ ആയിട്ടാണ് തുണി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് അതിൻ്റെ ഡസ്റ്റ് ഒന്നും പോവാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും നമ്മളുടെ എണ്ണ നല്ല ഡാർക്ക് കറുപ്പ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല നമ്മളുടെ മുടി നല്ല കട്ട കറുപ്പായിട്ട് തന്നെ വരുന്നതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയതും കൂടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡസ്റ്റ് ഇല്ലേ, അത് തലയിൽ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾക്ക് ഓയിലും ഡെയിലി യൂസ് ചെയ്താൽ ഈ നരച്ച മുടിയൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം ചെറിയൊരു നരയുള്ള മുടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ ബ്രദറിൻ്റെ മോളാണ് കേട്ടോ. ചെറുതായി ബാക്ക് സൈഡിൽ ഇതുപോലെ അവൾക്ക് മുടി നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് കറുപ്പിച്ചെടുത്താണ് ഇവിടെ കാണിക്കുന്നത്. ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാൽ റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗമായിരുന്നു നന്നായിട്ട് നരച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഡസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതായിട്ട് ബ്ലാക്കായിട്ട് വരും കേട്ടോ നമ്മളുടെ ചട്ടീൻ്റെ അടിയിലത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് നരച്ച് മുടിച്ച് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മളുടെ മക്കൾക്കൊക്കെ ഇതുപോലെ അകാല നര ഉണ്ടെങ്കിൽ ഈ ഒരു ഡൈ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ആ ഓയിലും സ്ഥിരമായിട്ട് നിങ്ങൾ തേച്ച് വരികയാണെങ്കിൽ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് അറിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ബാക്ക് സൈഡിൽ വളരെ കുറച്ച് മാത്രം മുടിയാണ് കേട്ടോ നരച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് നല്ല കറുപ്പായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.